കട്ടിലും ബെഡും പാടപ്പോൾ ഒമ്പത് തൊള്ളായിരത്തിന് ഓഫറാക്കി കൊടുക്കും. ഒന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒന്ന് ബെഡും അതേപോലെ കട്ടിലും കൂടി എത്ര രൂപ കൊടുക്കാം?
ഓ, ഇതൊരു കട്ടിലും പാടെ ഒരു അഞ്ച് അഞ്ഞൂറ് കൊടുക്കാം.
അഞ്ച് ഏഴ് എഴുന്നൂറ്റി അമ്പത് മുതൽ നമുക്ക് മരത്തിന് നല്ല അടിപൊളി daining table നമുക്ക് ഉണ്ടാവും.
ഏഴ് എഴുന്നൂറ്റി അമ്പത് മുതൽ. ആ വിത്ത് ആയിരം ആ ആയിരം രൂപ മുതൽ.
ആ ആയിരം രൂപ അതിന് അല്ലേ? മൊത്തം ഏറ്റവും ചെറിയ പ്രൈസിന് ഒരു ബെഡ്റൂം സെറ്റ് മൊത്തം നമുക്ക് കൊടുക്കുകയാണ്, ഏറ്റവും നല്ല ബഡ്ജറ്റ് പ്രൈസിൽ അല്ലേ? ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വീണ്ടും ഒരു ഫർണിച്ചറിന്റെ ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബഡ്ജറ്റ് ലെവലിൽ Furniture നോക്കുന്ന സാധാരണക്കാരനെ സംബന്ധിച്ച് ശരിക്കും അഫോർഡബിൾ ആയ പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റംസ്, അത് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല കിഡ്ലം കളക്ഷൻസ് ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കാക്കഞ്ചേരി Furniture. അപ്പൊ നമ്മൾ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ബഷീർക്കയാണ്. ബഷീർക്ക, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ബഷീർക്ക, നമ്മൾ ഈ ഒരു കാക്കഞ്ചേരി Furniture എങ്ങനെയാണ് നമുക്ക് കറക്റ്റ് ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്?
കറക്റ്റ് നമ്മളെ ലൊക്കേഷൻ വരുന്നത് വെച്ചാൽ നമ്മുടെ കാക്കഞ്ചേരിൻ്റെയും രാമനാട്ടിൻ്റെയും ഇടയിൽ ഇടിമുഴിക്കലിൻ്റെയും നടുവിലായിട്ട് സ്പിന്നിങ് മിൽ എന്ന് പറയുന്ന സ്ഥലം.
യെസ്, ഇവിടെ നമ്മൾ ആ ഒരു ഡീപ്പ് ഇതവണ എക്സവേഷൻ കാണുന്നുണ്ട്. അതായത് ടു സൈഡായിട്ട് നമുക്ക് ഓവർ പിന്നെ സൈഡ് റോഡ് വരുന്നുണ്ട്. ആ ഒരു റൈഡ് റോഡിലായിട്ടാണ്. അപ്പൊ നിലവിലിപ്പോ നമുക്ക് ഇതിൽ തന്നെയാണ് വണ്ടികളൊക്കെ വരുന്നത് അല്ലേ? അപ്പൊ ഈ സൈഡിൽ തന്നെയാണ് വണ്ടികൾ വരുന്നത്. സ്പിന്നിങ് മില്ല് കഴിഞ്ഞ്
സ്പിൻ സ്പിന്നിങ് മിൽ മാരിയമ്മൻ ഹൽവ ബസാർ എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവും, പഴയ ഹൽവ ഷോപ്പാണ്.
ആ ആ ആ നമ്മൾ മാരിയമ്മൻ അൽവാ ബസാർ ആയിരുന്നത് അവിടെയാണ് ഇപ്പൊ നമ്മളെ ഈ ഒരു കാക്കഞ്ചേരി Furniture വന്നിട്ടുള്ളത് അല്ലേ?
ആ ആ
അപ്പൊ നമുക്ക് പലവിധ ഐറ്റംസ് ഉണ്ട്, എല്ലാം ചെറിയ ചെറിയ ബഡ്ജറ്റിലാണ്. പക്ഷെ തന്നെ നമുക്കൊരു ബെഡ്റൂം സെറ്റ് അല്ലേ? ബെഡ്റൂം സെറ്റ് എല്ലാവരും ഒരു ആഗ്രഹമാണ്. ഇതിൽ നമുക്ക് ഇതിന്റെ സൈസ് എത്ര? ക്യൂൺ സൈസ് അല്ലേ വരുന്നത്? ആറേകാൽ അഞ്ച് ആറേകാൽ അഞ്ച് സൈസിൽ വരുന്ന ബോക്സി ടൈപ്പിൽ വരുന്ന നല്ലൊരു കട്ടിൽ വരുന്നുണ്ട്.
ആ ഇത് ആറേകാൽ അഞ്ചിൽ വരുന്ന വരുന്ന ഒരു കട്ട്
അതേപോലെ മൂന്ന് ഡോറിൽ ഒരു വാർഡ്രോബ് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ
അതിൽ മിറർ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഡ്രസ്സിങ് ഡ്രസ്സിങ് ടേബിള് ഒരു കോട്ട് സൈഡ് ബോക്സ് വരുന്നുണ്ട്.
കൂടെ തന്നെ അഡീഷണൽ ആയിട്ടൊരു നമ്മുടെ ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, പ്ലസ് ഒരു സൈഡ് ബോക്സും അല്ലേ? പക്ഷേ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കാതെ?
ഇത് നമ്മൾ ബെഡ് ഒഴിവാക്കിക്കൊണ്ട് പത്തൊമ്പത് എഴുന്നൂറ്റി അമ്പതിനാണ് കൊടുക്കുക.
പത്തും ഏറ്റവും ചെറിയ പ്രൈസിന് ഒരു ബെഡ്റൂം സെറ്റ് മൊത്തം നമുക്ക് കൊടുക്കുകയാണ്, ഏറ്റവും നല്ല ബഡ്ജറ്റ് പ്രൈസിൽ അല്ലേ വരുന്നത്.
പ- പത്തൊമ്പത് എഴുന്നൂറ്റി അമ്പത്.
അതേപോലെ നല്ല സ്റ്റോറേജ് ഷെൽഫുകളൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ബഷീർക്ക റേറ്റ് വരുന്നത്?
ഇതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് ആയിരം ആ ആയിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് ചെയ്തുകൊണ്ടുള്ള.
ആ ആയിരം രൂപ അതിന് അല്ലേ? ആ ഈ ഒരു സിംഗിൾ പിന്നെ നമുക്ക് മാഷൊക്കെ എങ്ങനെ വരുന്നത്?
അതൊക്കെ ഒന്ന് അഞ്ഞൂറ്. ആ അത് സൈഡ് ബോക്സ് ഒക്കെ ആണെങ്കിൽ ആയിരം മുതലുള്ളുണ്ട്.
ഒന്നേ അഞ്ഞൂറ്. സൈഡ് ബോക്സ് എത്ര വരും? ആയിരം രൂപ മുതൽ നമുക്ക് വരുന്നുണ്ട് അല്ലേ? ഈ ടൂ ഡോർ അൽമാറ എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
അത് അയ്യായിരം മുതൽ നമ്മൾ ഓഫറാക്കി സ്റ്റാർട്ടിങ്ങിൽ.
അയ്യായിരം രൂപ മുതൽ നമുക്ക് ടൂ ഡോർ അൽമാറ വരുന്നുണ്ട്. ഡ്രസ്സിംഗ് ടേബിൾ ഒറ്റക്കാണെങ്കിൽ നമുക്ക് എത്ര വരുന്നുണ്ട്?
ഒരു രണ്ടായിരം മുതൽ തുടങ്ങുന്ന ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്.
ആ രണ്ടായിരം മുതൽ നമുക്ക് ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട് അല്ലേ? ഇതാണ് നല്ലൊരു കട്ടില് അല്ലേ? ഇത് എത്ര സൈസ് എത്രയായിരുന്നു ബഷീർക്ക?
ഇത് ആറേകാൽ അഞ്ച് മരത്തിന്റെ കട്ടിലാണ്.
ആയിരക്കാൽ അഞ്ചില് മരത്തിന്റെ ക്യൂൺ സൈസ് ബെഡ് അല്ലേ?
ആ ഇത് നമ്മൾ ഈ കട്ടിലും ബെഡും പാടപ്പോൾ ഒമ്പത് തൊള്ളായിരത്തിന് ഓഫറാക്കി കൊടുക്കുന്നത്.
കോട്ട് കട്ടിലും ബെഡും കൂടി ആകെ ഒമ്പത് തൊള്ളായിരം.
ഒമ്പത് തൊള്ളായിരം.
ഏറ്റവും ചെറിയ പ്രൈസിന് നമുക്ക് എല്ലാം കൂടി കൊണ്ടുപോകാം അല്ലേ?
ആ കട്ടില് ബെഡ് കട്ടില് ബെഡ് പില്ലോ
യെസ്. അതേപോലെ രണ്ട് പില്ലോയും കൂടി മൂന്ന് നാല് ഐറ്റം കൂടി നമുക്ക് ആകെ ഒമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്.
ഒമ്പത് ഒമ്പത്. ആ
നമുക്ക് ഈ ചെയറുകളൊക്കെ എങ്ങനെ വരുന്നത്? ഡൈനിങ് ചെയറൊക്കെ എങ്ങനെ വരുന്നത്?
ചെയറുകളൊക്കെ നമ്മളിപ്പോൾ ഒന്നേ നാനൂറ് മുതൽ.
ഒന്ന് നാനൂറ് മുതൽ പല വെറൈറ്റി മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഇതൊരു കിച്ചൺ ടേബിൾ ആണ് വരുന്നത് അല്ലേ?
അത് കിച്ചൺ ടേബിള്
നാല് സെറ്റ്, അതേപോലെ നാല് ചെയറും അതിലേക്കൊരു ടേബിളും ഗ്ലാസും ഉണ്ടാവില്ല ഇതില്?
ആ ഗ്ലാസ് അടക്കം
ഗ്ലാസ് എടുക്കാം. നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഒരു പതിനൊന്ന് രൂപ.
പതിനൊന്ന് രൂപക്ക് നാല് ചെയറും ഗ്ലാസ് അടക്കമുള്ള നല്ലൊരു അടിപൊളി, അതിപ്പോ നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മോഡലാണ്.
ചെയർ
കുറഞ്ഞ സ്ഥലം കാര്യങ്ങളൊക്കെ ഇതിന് വരുള്ളൂ അല്ലേ? യെസ്, ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു ടേബിൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഏരിയ കുറഞ്ഞ ആൾക്കാർക്ക് ഇതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ അഞ്ച് മൂന്നാണ്, ഒരു ഏഴ് എഴുന്നൂറ്റി അമ്പത് മുതൽ.
ഏഴ് എഴുന്നൂറ്റി അമ്പത് മുതൽ നമുക്ക് മരത്തിന് നല്ല അടിപൊളി daining table നമുക്ക് ഉണ്ടാവും.
ആ വിത്ത്
ഈ ഒരു ടീപ്പോയി ഒക്കെ എങ്ങനെ വരുന്നത്?
ആ വിത്ത് വിത്ത് ഗ്ലാ വിത്ത് ഗ്ലാസ് ആണ്.
ഓക്കെ,
ഈ ടീപ്പോയൊക്കെ ആണെങ്കിൽ ഒരു രണ്ടായിരം മുതൽ സ്റ്റാർട്ടിങ് ഗ്ലാസ് അടക്കം കൊടുക്കുന്നുണ്ട്.
ഗ്ലാസ് അടക്കം നമുക്ക് ചെയ്യാൻ പറ്റൂല. യെസ്. അതേപോലെ തന്നെ നമുക്ക് പല മോഡൽസിൽ നമുക്ക് ഡൈനിങ് ടേബിളുകൾ വരുന്നുണ്ട്, ചെയറുകൾ വരുന്നുണ്ട്. daining table ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ഇത് ആറ് സീറ്റ് ഇടാൻ പറ്റുമല്ലോ അല്ലേ?
ആറ് സീറ്റ് ഇടാൻ പറ്റിയ ഇതൊക്കെ ടേബിളൊക്കെ ഒരു എട്ട് എട്ട് രൂപ മുതൽ തന്നെ.
ആ, ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്? എട്ട് റുപ്യ. ഇത് ഏതായിരുന്നു വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇതൊക്കെ അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്നു.
അക്കേ ഫോറസ്റ്റ് അക്കേഷ്യ വരുന്നത് അല്ലേ? ഇത് കുറച്ചും കൂടി ലെങ്ത് കൂടിയ റേറ്റ് ആണ്.
ആ അതൊരു പത്ത് അഞ്ഞൂറ്.
ഇതെങ്ങനെയാ റേറ്റ് വരുന്നത്? പത്ത് അഞ്ഞൂറ് വിത്ത് ഗ്ലാസ് അടക്കം വരുന്നത്.
ആ വിത്ത് ഗ്ലാസ് എടുക്കാം.
യെസ്. അതേപോലെ ഒരു റൗണ്ടിൽ വരുന്ന നല്ലൊരു വെറൈറ്റി ടേബിൾ അല്ലേ? ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമുക്ക് രണ്ടായിരം മുതലൊക്കെ കൊടുക്കാൻ പറ്റും.
രണ്ടായിരം രൂപ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി വാർഡ്രോബ് മൂന്ന് ഡോറാണ് വരുന്നത്. അതിൽ ഗ്ലാസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളെല്ലാം വരുന്ന നല്ലൊരു അടിപൊളി ഷെൽഫ് അല്ലേ? യെസ്.
ഇതൊക്കെ നമ്മൾ ഏഴ് ഏഴ് അഞ്ഞൂറ് മുതൽ കൊടുക്കുന്നുണ്ട്.
ഏഴ് അഞ്ഞൂറ് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. ഈ ഒരു അഞ്ച് വർഷം വാറണ്ടി, ഇതിനൊക്കെ നമുക്ക് അഞ്ച് വർഷം വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മൾ അഞ്ച് വർഷം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഒന്ന്
യെസ്. ഇനി അതുകൊണ്ട് ടൂ ഡോറിൽ വിത്ത് നമുക്ക് മിററോട് കൂടിയുള്ള റേറ്റ് ആണ്. ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ടൂ ഡോറിലാണെങ്കിൽ നമുക്ക് ഒരു അയ്യായിരം മുതൽ കൊടുക്കാം.
അയ്യായിരം രൂപ മുതൽ നമ്മൾ ടൂ ഡോറിൽ അടിപൊളി വാർഡ്രോബാണ് വരുന്നത്.
ആ ഇത് കൊടുക്കാം. ഇതൊരു
നമുക്ക് അതിൽ ഒരു ലോക്കർ കാര്യങ്ങളെല്ലാം അതിൽ വരുന്നുണ്ട്.
ലോക്കർ വരുന്നുണ്ട്.
യെസ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഓഫീസ് ചെയറൊക്കെ എങ്ങനെ വരുന്നത് നമുക്ക് റേറ്റ് വരുന്നത്?
ഓഫീസർ നമ്മളിപ്പോൾ യൂസ്ഡിൽ ഒന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒന്ന് അഞ്ഞൂറ് മുതൽ നമുക്ക് ഓഫീസ് ചെയർ വരുന്നുണ്ട്.
പുതിയ ആണെങ്കിൽ
അതേപോലെ തന്നെ ഒരു ത്രീ ഡോർ വാർഡ്രോബ് മിറർ വരുന്നുണ്ട്. അതായത് ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് വരുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് ബഷീർക്ക വരുന്നത്?
ഇതൊക്കെ ഒരു ഒമ്പത് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഒമ്പത് അഞ്ഞൂറ് മുതൽ നമുക്ക് ഈ ഒരു ത്രീ ഡോറിൽ വിത്ത് മിററോട് കൂടിയിട്ടുള്ള ഡ്രസ്സിംഗ് ഏരിയ, അത് സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു ഐഡിയ ഒമ്പത് അഞ്ഞൂറ് മുതൽ അല്ലേ?
വിത്ത് മിറർ മിററൊക്കെ ലോക്കുള്ളതാണ്.
യെസ്. നമ്മൾ ചെറിയ പൂജാ റൂം വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമ്മളൊരു ആയിരം രൂപ മുതൽ അതുപോലെ ഉണ്ട്.
ആയിരം രൂപ മുതൽ അല്ലേ? അതേപോലെ യെസ്, കസ്റ്റമൈസ് ചെയ്ത് വലുപ്പത്തിനനുസരിച്ച് കൊടുക്കാം.
ആൾക്കാർ കസ്റ്റമൈസ് ചെയ്ത് വലുപ്പത്തിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നു.
അതേപോലെ നമുക്ക് ഇതവിടെ നല്ലൊരു ടേബിൾ, ഓഫീസ് ടേബിൾ വരുന്നുണ്ട് അല്ലേ?
ഇത് കൗണ്ടർ ടേബിൾ അങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഇത് കുറച്ച് യു വി ബോർഡ് നല്ല ബോർഡിൽ അടിച്ചാൽ ഒരു നാല് അഞ്ഞൂറ് റേറ്റ് വരും.
ആ, ഇതെങ്ങനെ നമുക്ക് നാല് അഞ്ഞൂറിൽ നമുക്ക് ചെയ്യാം.
ഒരു മൂന്ന് അഞ്ഞൂറ് മുതലൊക്കെ തുടങ്ങുന്നുണ്ട്.
ആ, ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഡ്രസ്സിംഗ് ടേബിൾ വരുന്നത്?
ഇതൊരു നാലായിരം.
ആ
ഡ്രസ്സിംഗ് ടേബിൾ കുറഞ്ഞ ടൈപ്പ് ഉണ്ട്, രണ്ട് അഞ്ഞൂറ് മുതൽ തുടങ്ങുന്നുണ്ട്.
ആ രണ്ട് അഞ്ഞൂറ് മുതൽ അല്ലേ? അതേപോലെ തന്നെ നമുക്ക് ഇരുമ്പിന്റെ ഷെൽഫുകൾ ഇതൊക്കെ എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് മുതൽ
ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ടിങ്.
പൂജാറൂമിന്റെ വേറൊരു മോഡല്, അതുപോലെ കുട്ടികളുടെ പിന്നെ നമുക്ക് സ്റ്റഡി ടേബിൾ അല്ലേ?
സ്റ്റഡി ടേബിൾ അത് രണ്ടായിരം മുതലുണ്ട്. പിന്നെ ആയിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന സ്റ്റഡി ടേബിളുണ്ട്.
രണ്ടായിരം മുതൽ. ഓക്കെ,
ഇതിലെ ചാവിയൊക്കെ ഉള്ള
സ്റ്റഡി ടേബിളിന് വേറെ കളർ ടൈപ്പ് വരുന്നുണ്ട് അല്ലേ? ഇത് നമുക്ക് എങ്ങനെ വരുന്നത്?
പല മോഡലുണ്ട്. ഇതൊക്കെ ഒരു ആയിരത്തി അറുന്നൂറ് മുതൽ ആ ചെയർ അടക്കം ഒരു ചെയർ
ചെയറും അടക്കം അല്ല? ചെയർ ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. യെസ്. അതാണ് നമുക്ക് അതേപോലെ നമുക്ക് നല്ലൊരു അടിപൊളി ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന അല്ലേ?
ഇതും ആയിരത്തി അറുന്നൂറ് രൂപക്ക് തീരും റേറ്റ്.
ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക്. ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ, ഈ ഒരു സ്റ്റഡി ടേബിൾ നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാം?
ഈ സ്റ്റഡി ടേബിൾ നമ്മൾ മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
മൂന്ന് അഞ്ഞൂറ്. അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ വരുന്നുണ്ട്.
അതാ ഇവിടെ ചെറിയ ചെറിയ ടൈപ്പുകളുണ്ട്, തുറന്ന് പിടിക്കാൻ പറ്റി.
ആ ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമ്മളൊരു മൂന്ന് റുപ്യ.
മൂന്ന് രൂപയ്ക്ക് അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ സ്റ്റോറേജ് ഏരിയ ഉണ്ട്.
മൂന്ന് രൂപയ്ക്ക് ചെയ്യാം. ഇതൊക്കെ പല മോഡൽസ് ഉണ്ട് അല്ലേ? ഈ ഒരു ഷെൽഫ് നമുക്ക് എങ്ങനെ വരുന്നത്?
ഇത് നമുക്കൊരു രണ്ടായിരം റുപ്യ മുതൽ.
രണ്ടായിരം രൂപ മുതൽ അല്ലേ? ഇത് പിന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ഒമ്പത് അഞ്ച് സംതിങ്ങിന്റെ അല്ലേ?
ഇത് അഞ്ചടി ഹൈറ്റാണ്.
ഇത് നമുക്ക് എങ്ങനെയായിരുന്നു ഈ ഒരു രണ്ട് തൊള്ളായിരത്തിന് നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഇതൊക്കെ രണ്ടേ തൊള്ളായിരം മുതലൊക്കെ കൊടുക്കാൻ പറ്റിയ മൂന്ന് രണ്ട് ആ കീബോർഡൊക്കെ ഉള്ള ടൈപ്പാണ്.
ഓക്കെ, യെസ്. അതേപോലെ തന്നെ നമുക്ക് വേറൊരു അടിപൊളി വാർഡ്രോബ് വരുന്നുണ്ട്. ഇതെങ്ങനെ നമുക്ക് പത്ത് അഞ്ഞൂറ് ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഇതൊരു പത്ത് അഞ്ഞൂറ് ആറ് ആ റേറ്റിൽ ഒക്കെ കൊടുക്കാൻ പറ്റും.
കുഷനൊക്കെ വരുന്ന ഹെഡ് സൈഡിൽ നമുക്ക് കുഷനി കാര്യങ്ങളെല്ലാം വരുന്ന നല്ലൊരു അടിപൊളി കട്ടിലാണ് വരുന്നത്. ഇത് ഏതായിരുന്നു വുഡ് ഏതായിരുന്നു?
ഇത് ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്നതാണ്.
Forest acacia. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു വിഷയങ്ങൾക്കുള്ള ഒരു പതിനൊന്ന് അഞ്ഞൂറ് മുതൽ.
പതിനൊന്ന് അഞ്ഞൂറിന് ബെസ്റ്റ് പ്രൈസിന് ക്യൂൺ സൈസ് ആണ് വരുന്നത്. ആറേകാൽ അഞ്ച് സൈസ് അല്ലേ?
അതിൻ്റെ സ്പ്രിംഗ് ബെഡ് ആണെങ്കിൽ ഒരു ഏഴ് അഞ്ഞൂറ് മുതൽ അഞ്ച് വർഷം വാറണ്ടിയിൽ അത്.
ഓക്കെ, അത് യൂറോടോപ്പ് മോഡലാണ് വരുന്നത്. യൂറോടോപ്പ് വരുന്ന നമുക്ക് നല്ലൊരു അടിപൊളി സ്പ്രിംഗ് ബെഡ് വെറും ഏഴ് അഞ്ഞൂറാണ് വരുന്നത്. അതേപോലെ നമുക്ക് ബോക്സ് ടൈപ്പിൽ വുഡനിൽ നല്ല അടിപൊളി ഐറ്റംസ് വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഏതായിരുന്നു വുഡ് ഏതായിരുന്നു ബഷീർക്ക?
ഇതൊക്കെ നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് ഇത് ചെയ്തത്.
ഫോറസ്റ്റ് അക്കേഷ്യയിലാണ് വരുന്നത് അല്ലേ? യെസ്, അങ്ങനെയും ചെയ്യാൻ പറ്റൂല, ചെയ്യാൻ പറ്റും.
പിന്നെ തേക്കിൽ വേണമെങ്കിൽ ഓർഡർ അനുസരിച്ച് നമ്മൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
അതേപോലെ ഈ ഒരു ഡ്രസ്സിംഗ് ടേബിൾ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഡ്രസ്സിൻ്റെ അവിടെ ഒരു മൂന്ന് തൊള്ളായിരം ആ റേറ്റ് വരും.
മൂന്നേ തൊള്ളായിരം അല്ലേ? ഈ ഒരു വാർഡ്രോബ് എങ്ങനെയാണ് വരുന്നത്?
അത് ഒമ്പത് അഞ്ഞൂറ് മുതലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒമ്പത് അഞ്ഞൂറ് മുതൽ വരുന്നുണ്ട് അല്ലേ? യെസ്. അതേപോലെ നമുക്ക് എക്സ് ടൈപ്പിൽ ഒരു
ഇതൊക്കെ നമ്മളൊരു ആറ് സീറ്റിൽ ഒമ്പത് റുപ്യ മുതലൊക്കെ കൊടുക്കാം.
ഒമ്പത് രൂപ മുതൽ അല്ലേ എക്സ് ടൈപ്പ് നമുക്ക് വരുന്നുണ്ട്.
ആ
അപ്പോൾ ഡൈനിങ് ടേബിളൊക്കെ നല്ല ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് കൊണ്ടുപോകാം. അതും ചെറിയ ചെറിയ പൈസ ഒക്കെ നമുക്കിവിടെ അവൈലബിൾ ആണെന്നുള്ളതാണ്. അതേപോലെ ഒരു ടു ഡോർ അൽമറ, ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക് റേറ്റ് വരുന്നത്?
അത് നമ്മൾ അയ്യായിരം മുതൽ തുടങ്ങുന്ന അതിൻ്റെ വ്യത്യസ്ത മോഡലാണ്.
അയ്യായിരം രൂപ മുതൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മാട്രസ് ഒക്കെ ഇത് കിങ് സൈസ് ഒക്കെയാണ് വരുന്നത്.
ആ അത്
കിങ് സൈസ് ഒക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത് നമുക്ക്?
കിങ് സൈസ് ചിലപ്പോൾ ഏഴ് അഞ്ഞൂറ് മുതലുള്ള സ്റ്റാർട്ടിങ് ഉള്ളുണ്ട്.
ഏഴ് അഞ്ഞൂറ് മുതൽ നമുക്ക് പിന്നെ ബെഡുകൾ നമുക്ക് സ്പ്രിംഗ് ബെഡുകളൊക്കെ അവൈലബിൾ ആണ്.
ആ
അതേപോലെ തന്നെ നമുക്ക് ഡ്രസ്സിംഗ് ടേബിളൊക്കെ പല വെറൈറ്റി മോഡൽസുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഒരു മൂന്ന് അഞ്ഞൂറ് നാല് അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെയാണ് റേഞ്ചിലാണ് വരുന്നത്.
ആ റേഞ്ചിൽ വരുള്ളൂ. പിന്നെ കട്ടിൽ ആറേകാറ് ആറേകാൽ ആറിൻ്റെ ബോക്സ് കട്ടിലാണിത്.
ആ ആ ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമ്മളൊരു പതിനൊന്ന് റുപ്യ ആ റേറ്റ് കൊടുക്കാൻ കഴിയും.
പതിനൊന്ന് രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇത് നമുക്ക് അതേപോലെ തന്നെ വേറൊരു കട്ടിലല്ലേ?
ആ ഇതൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് അഞ്ഞൂറ് ആ റേറ്റിൽ സിംഗിളായിട്ട് കൊടുക്കാൻ കഴിയുന്ന.
മൂന്ന് അഞ്ഞൂറിൽ നമുക്ക് സിംഗിൾ ബെഡ് ഇല്ലേ?
ആ പിന്നെ ഒരു കുഷ്യൻ ബോക്സ് ഇതൊരു മൂന്ന് അഞ്ഞൂറ് മുതൽ കൊടുക്കാൻ പറ്റിയ സാധനങ്ങൾ.
ഇതെങ്ങനെയായിരുന്നു നമുക്ക് കുഷൻ ബോക്സ്? ആ മൂന്ന് അഞ്ഞൂറ് മുതൽ കുഷൻ ബോക്സ് നമുക്ക്.
ചെറിയ ആ ഏരിയ കുറഞ്ഞവർക്കൊക്കെ
ദിവാങ്കോട്ടൊക്കെ എങ്ങനെയാ നമുക്ക് ബഷീർക്ക വരുന്നത്?
ദിവാങ്കോട്ട് നമ്മൾ മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മൂന്ന് അഞ്ഞൂറ് മുതൽ ദിവാങ്കോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ, നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ ഒരു പില്ലോ പില്ലോണ്ട് ഏത് കളറിൽ വേണമെങ്കിലും നമ്മൾ അടിച്ചു കൊടുക്കാൻ കഴിയും.
അപ്പോൾ sit out chairs, single chairs അതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അത് മൂന്ന് അഞ്ഞൂറ് മൂന്ന് ഇരുന്നൂറ്റി അമ്പത് ആ റേറ്റ് വരുന്നുണ്ട്.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ? യെസ്. അപ്പോൾ ത്രീ സീറ്ററുകളൊക്കെ ഉണ്ടല്ലോ, ഇത് വുഡനിലെ, ഇതെങ്ങനെയായിരുന്നു ബഷീർക്ക?
ത്രീ സീറ്റ് നമ്മൾ ഇപ്പോൾ ഇതിപ്പോൾ ആറ് അഞ്ഞൂറ് വരും. നാല് തൊള്ളായിരം മൂന്ന് തൊള്ളായിരം ഒക്കെ മുതൽ തുടങ്ങിയ സ്റ്റാർട്ട്.
തുടങ്ങി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ. ഈ ഒരു ക്യുഷൻ ടൈപ്പ്
ഈ കുഷൻ ടൈപ്പ് ആണെങ്കിൽ എട്ട് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
എട്ട് രൂപ മുതൽ നമുക്ക് ആ നാല് അഞ്ഞൂറിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഈ കുഷനൊക്കെ ആണെങ്കിൽ ഒരു നാല് അഞ്ഞൂറ് ആ മോഡൽ ഒരു കുഷൻ ടൈപ്പ് ചെയ്യാൻ.
പിന്നെ ഈ ഒരു മെറ്റലിൽ വരുന്ന ഒരു പിന്നെ daining table ആണ്. ഇതെങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ ആണെങ്കിൽ ഒരു നാല് അഞ്ഞൂറ് മുതൽ.
നാല് അഞ്ഞൂറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്ത മറ്റൊരു വെറൈറ്റി മോഡൽ നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു ബഷീർ നമുക്ക് റേറ്റ് വരുന്നത്?
ഇതേപോലെ നാല് അഞ്ഞൂറ് ഇത് കൊടുക്കാം.
നാല് അഞ്ഞൂറിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
യു പിന്നെ യു വി ബോർഡ് വരുന്ന അൾമറകളുണ്ട്.
ആ ആ പത്ത് രൂപ മുതൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഒരു പത്ത് റുപ്യ മുതൽ ചെയ്യാൻ പറ്റും.
അതേപോലെ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള ഒരു പിന്നെ ഒരു ഷെൽഫ് വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഒരു മൂന്ന് രൂപ മുതൽ.
മൂന്ന് രൂപ മുതൽ നമുക്ക്
ഇതിപ്പോൾ നമ്മളെ ആൾക്കാർ പറയുന്ന സൈസിൽ ഏത് വലിപ്പത്തിലും ചെറുപ്പത്തിലൊക്കെ അടിച്ചു കൊടുക്കാൻ പറ്റും.
വേണമെങ്കിലും ചെയ്യാൻ പറ്റും. നമ്മൾ ഷൂറാക്കായിട്ട് എങ്ങനെ അങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന റേറ്റാണ് വരുന്നത് അല്ലേ?
ആ ഷൂറൊക്കെ ഉപയോഗിക്കാൻ പറ്റും ചെറുതൊക്കെ. അതൊക്കെ ആണെങ്കിൽ ഷൂറൊക്കെ രണ്ട് അഞ്ഞൂറ് മുതലൊക്കെ ഇത് ചെറു
രണ്ട് അഞ്ഞൂറ് മുതൽ ഷൂറാക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ? ഇതെങ്ങനെയായിരുന്നു നമുക്ക് ബഷീർ റേറ്റ്?
ഇത് നമ്മളെ കട്ടിലിപ്പോൾ ഏഴ് അഞ്ഞൂറാക്കി ഒരു ഓഫറിലാക്കി ഞാൻ കൊടുക്കുന്നത്.
ഏഴ് അഞ്ഞൂറിൽ നമുക്ക് ആറേകാൽ അഞ്ച് സൈസ് ക്യൂൺ സൈസിൽ വരുന്ന നല്ലൊരു കട്ടിൽ വരുന്നുണ്ട് അല്ലേ?
ആ ഏഴ് അഞ്ഞൂറ് വരുന്നു
പിന്നെ ഷെൽഫുകൾ നമുക്ക് ഇഷ്ടം പോലെ മോഡൽസ് ഉണ്ട് അല്ലേ?
ഉണ്ട്.
യെസ്. ഇതൊക്കെ എങ്ങനെയായിരുന്നു?
പിന്നെ ബുക്ക് ഷെൽഫൊക്കെ ഒരു ഇതൊക്കെ അത്യാവശ്യം ഗേജ് കൂടിയതാണ്. ഒരു പത്ത് റുപ്യ മുതൽ ഇങ്ങനത്തെ വരുന്നുണ്ട്.
ആ പത്ത് രൂപ മുതൽ നമുക്ക് അത്യാവശ്യം നല്ല ഹൈറ്റ് വരുന്നുണ്ട് അല്ലേ?
ഇത് ഭയങ്കര ആറടി ഏഴടി ഹൈറ്റുള്ള സാധനമാണ്.
യെസ്. അതേപോലെ തന്നെ നമുക്ക് ഇതെങ്ങനെയായിരുന്നു നമുക്ക് ഈ ഒരു ഷെൽഫ് എങ്ങനെ വരുന്നത്?
ഇതൊക്കെ ആണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ വരുന്നുണ്ട്.
ആയിരത്തി അഞ്ഞൂറ് അല്ലേ? അതേപോലെ തന്നെ ഇത് എങ്ങനെയായിരുന്നു?
ഇതും അങ്ങനെ തന്നെ. ഇത് ഷെൽഫാക്കി ഉപയോഗിക്കാൻ പറ്റും.
ബുക്ക് ഷെൽഫൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
രണ്ടായിരം റുപ്യ വരുന്നുള്ളൂ.
രണ്ടായിരം രൂപ. അതേപോലെ തന്നെ നമുക്ക് നല്ല ഭംഗിയിലുള്ള ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അല്ലേ?
പൂജാ റൂമൊക്കെ ആണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് മുതൽ വരുന്നുണ്ട്.
ഇത് ടൂ ഡോർ അൽമറ. ഇതൊക്കെ നമുക്ക്
ടൂ ഡോർ ഇതൊക്കെ ഒരു ഏഴ് ഏഴ് ടൂ ഡോർ അയ്യായിരം മുതലൊക്കെ വരുന്ന ടൈപ്പാണ്.
ഇത് അയ്യായിരം രൂപ മുതൽ അല്ലേ? അത്യാവശ്യം നല്ല സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ഞാൻ അതിൻ്റെ ഒരു വുഡൻ ടച്ചിൽ വരുന്ന ഒരു ഐറ്റം അല്ലേ?
ആ ഇതൊരു ഒമ്പത് അഞ്ഞൂറ്
ഇതെങ്ങനെയായിരുന്നു? ഒമ്പത് അഞ്ഞൂറ് അല്ലേ? ഇത് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഏരിയ വരുന്നുണ്ട് വരുന്നുണ്ട് മിറർ വരുന്നുണ്ട്.
interior ടൈപ്പാണ്. സൈസ്
അത്യാവശ്യം നല്ല സ്റ്റോറേജ്, അതേപോലെ ലോക്കർ സൗകര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്. താഴെ നമുക്ക് നല്ല സ്റ്റോറേജ്. ഇത് ഒമ്പത് അഞ്ഞൂറല്ലേ പറഞ്ഞത്?
ആ ഒമ്പത് അഞ്ഞൂറ്.
ഒമ്പത് അഞ്ഞൂറിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
പിന്നെ ബെഡ് ഇതിൻ്റെ കളക്ഷൻ ബെഡുകൾ, ഓ ആ ഹോസ്റ്റൽ ബെഡുകൾ
ആ ഓക്കെ. ഇതെങ്ങനെ ഹോസ്റ്റൽ ബെഡുകൾ അല്ലേ? യെസ്, ഹോസ്റ്റൽ ബെഡിന് നല്ലൊരു കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമ്മളൊരു ആറ് രണ്ടര രണ്ടര ഒക്കെ വരുന്നതാണെങ്കിൽ തൊള്ളായിരം.
തൊള്ളായിരം രൂപ മുതൽ നമുക്ക് ബെഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ പിന്നെ തലയണയ്ക്ക് എങ്ങനെയാണ് നമുക്ക് റേറ്റ്?
തലയണൊക്കെ ഒരു നൂറ് രൂപ മുതൽ.
നൂറ് രൂപ മുതൽ നമുക്ക് തലയണ ഉണ്ട് അല്ലേ? അതേപോലെ കുഷൻ ടൈപ്പിലൊക്കെ വരുന്ന നല്ല ആറേകാൽ അഞ്ച് സൈസിൽ ക്യൂൺ സൈസിൽ ബോക്സി ടൈപ്പിൽ സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം വരുന്ന നല്ലൊരു അടിപൊളി കട്ടില്. ഇതെങ്ങനെയാണ് ബഷീർ നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊരു ബെഡ് കോട്ട് ആണെങ്കിൽ ഒരു പന്ത്രണ്ട് റുപ്യ.
പന്ത്രണ്ട് രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല. അതേപോലെ ത്രീ ഡോർ വാർഡ്രോബ് ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് പതിനൊന്ന് അഞ്ഞൂറ്.
പതിനൊന്ന് അഞ്ഞൂറ് അല്ലേ? ഇത് പിന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട ആ ഒരു മോഡല് ഡ്രസ്സിംഗ് ടേബിള് അല്ലേ?
ആ നാല് അഞ്ഞൂറ് വരുന്നു, നാല് അഞ്ഞൂറ് വരുന്നു.
നാല് അഞ്ഞൂറ് അല്ലേ പറഞ്ഞു? നാല് അഞ്ഞൂറ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് മിററോട് കൂടി ഒരു ടൂ ഡോർ അൽമറ വരുന്നുണ്ട്.
ആ ഇതൊക്കെ ഒരു ഏഴ് റുപ്യ വരുന്ന യു വി ബോർഡിൽ വരുന്നതാണ്.
ഏഴ് രൂപ ആ റേഞ്ചിൽ നമുക്ക് വരുന്നുണ്ട് അല്ലേ? യെസ്. ഇനി വുഡനിൽ നല്ലൊരു അടിപൊളി ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. ഇത് ഏതായിരുന്നു വുഡ്? ഏതായിരുന്നു ബഷീർക്ക?
ഇതൊക്കെ ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്നതാണ്.
ഫോറസ്റ്റ് അക്കേഷ്യയാണ്. അത്യാവശ്യം നല്ല തിക്നെസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇതൊക്കെ ആ നല്ല ടൈപ്പ് ആ ഒരു ഇഞ്ച് കനം വരുന്നതാണ്.
അതേപോലെ തന്നെ നമുക്ക് ഇതിലെ ഇടയിലുള്ള പിന്നെ ഓരോ ഫോളോവേഴ്സിലൊക്കെ നല്ല തിക്നെസ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ഐറ്റാണ്. നമുക്കൊരു ലോക്കർ ഏരിയ വരുന്നുണ്ട്.
ഇതൊക്കെ ത്രീ ഡോറാണ്.
അതേപോലെ തന്നെ അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള പിന്നെ എല്ലാം തിക്നെസ്സിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അല്ലേ? ഇത് ഏതായിരുന്നു? ഫോറസ്റ്റ് അക്കേഷ്യ.
ഇത് ഫോറസ്റ്റ് അക്കേഷ്യ.
എത്രയാണ് നമ്മൾ റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഒരു നമ്മൾ റുപ്യ മുതൽ
ഇരുപത് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കൊടുക്കാം.
അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി മോഡലിലുള്ള ഡ്രസ്സിംഗ് ടേബിൾ, അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് ശരിക്കും റേറ്റ് വരുന്നത്?
ഇത് ഡ്രസ്സിംഗ് ടേബിൾ മാത്രമാണെങ്കിൽ ഒരു അഞ്ഞൂറ് ആ റേറ്റിൽ വരും.
ആ ഏ അഞ്ഞൂറ് വരുന്നുണ്ട് അല്ലേ?
ആ ലോവർ ഇതിൽ വരുന്നതാണ്, ലോവർ മോഡൽ.
ഓക്കെ, ഇത് നമുക്കിവിടെ വേണം.
ഇതുപോലെ തന്നെ ഒരു സെറ്റാക്കി ഞാൻ ഒന്നായിട്ട് ബെഡ്റൂം സെറ്റായിട്ട്
ആ ഇതൊരു ബെഡ്റൂം സെറ്റ് ആയിട്ട് ബെഡ്റൂം സെറ്റ് ഇതിൽ നമുക്ക് വരുന്നത്. ആ ഇത് നല്ല അടിപൊളി പിന്നെ ഒരു കോട്ടാണ് വരുന്നത്. ഈ ഹെഡ് ലെങ്തി ആയിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നുണ്ട്. അതിനോട് ജോയിന്റ് ആയിട്ട് നമുക്ക് രണ്ട് സൈഡിലും നമുക്ക് സൈഡ് ബോക്സസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഹെഡൊക്കെ അത്യാവശ്യം ഹൈറ്റിലാണ് വരുന്നത്. ഒരു ബോക്സ് പ്ലാറ്റ്ഫോം ടൈപ്പിൽ വരുന്ന ഒരു കോട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്. അതിനോട് ജോയിന്റ് ആയിട്ട് നമുക്ക് ആ കട്ടിലിന്റെ അതേ വർക്കിനോട് ജോയിന്റ് ആയിട്ടുള്ള ഡ്രസ്സിംഗ് ടേബിൾ കാര്യങ്ങളാണ് വരുന്നത്. ഒരു സെറ്റ് എങ്ങനെയായിരുന്നു ബഷീർക്ക് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് സെറ്റ് ഒന്നായിട്ട് വരുമ്പോൾ ഒരു നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്.
നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിന് ഒരു ഒരു സെമി പ്രീമിയം ലെവലിൽ വരുന്നൊരു ഐറ്റാണ് വരുന്നത്.
ഒരു യു വി ബോർഡിലാണ് അളുമറ വരുന്നത്, U V board.
അതേപോലെ നമുക്ക് U V ബോർഡാണ്. ഒന്നുകൂടി നല്ല ഫിനിഷിങ് കാര്യങ്ങൾ നമുക്ക് ഇന്റീരിയറിനൊക്കെ നല്ല അടിപൊളിയായിട്ട് ജോയിന്റ് ആവും.
ഡോ
അതേപോലെ തന്നെ നമുക്കിവിടെ കുഷൻ ടൈപ്പ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഹെഡിലൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് ആറേകാൽ അഞ്ച് സൈസ് കട്ടിൽ. ഇനി ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തൊരു കിങ് സൈസ് ഒക്കെ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ ഏത് മോഡൽ വേണമെങ്കിലും മോഡലൊക്കെ മാറ്റി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
തലേണൊക്കെ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. നൂറ് രൂപ മുതലാണ് നമുക്ക് തലേണ കളക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ബെഡുകൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഏഴ് അഞ്ഞൂറ് മുതലാണ് ബെഡുകൾ അല്ലേ, സ്പ്രിംഗ് ഒക്കെ വരുന്നത്.
ആ സ്പ്രിങ് എട്ടിഞ്ച് ബെഡൊക്കെ മൂന്ന് അഞ്ഞൂറ് മുതൽ ബെഡുണ്ട്. ഒന്നാ പിന്നെ ആറേകാലഞ്ച് ഇതൊക്കെ ഒരു മൂന്ന് അഞ്ഞൂറ് ഇതിന് വരുന്നു.
മൂന്ന് അഞ്ഞൂറ് മുതൽ നമുക്ക് ബെഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്? ഇതൊക്കെ നമുക്ക് മൂന്ന് അഞ്ഞൂറിലാണ് നമുക്ക് ബെഡുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് വുഡനിൽ നമ്മൾ നല്ല വാർഡ്രോബ്സ് ഉണ്ട്. ഈ ഒരു ടൂ ഡോർ ഒക്കെ എങ്ങനെയാണ് ബഷീർക്ക വരുന്നത്?
ടൂഡർ പതിനാല് റുപ്യ മുതൽ.
പതിനാല് രൂപ മുതൽ നമുക്ക് ടൂ ഡോർ ഷെൽഫുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അയൺ ടേബിൾ എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
അയൺ ടേബിളൊക്കെ ഒരു ആയിരം റുപ്യ സ്റ്റാർട്ടിങ്ങിൽ വരും.
ആയിരം രൂപക്ക് നമുക്ക് അയൺ ടേബിൾ. ഇതാണ് നമുക്കൊരു സ്പെഷ്യൽ ഓഫറാണ്. കോമ്പാക്കി കൊടുത്തിട്ടുള്ളത് ബെഡും അതേപോലെ കട്ടിലും കൂടി എത്ര രൂപ കൊടുക്കാം?
ഓ ഇതൊരു കട്ടിലും പാടെ ഒരു അഞ്ച് അഞ്ഞൂറ് കൊടുക്കാം നമുക്ക്.
അഞ്ച് അഞ്ഞൂറ് ബെഡും കട്ടിലും. ഇതൊരു ഡബിൾ ആണ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക് ബെഡും കട്ടിലും കൂടി എത്ര രൂപ കൊടുക്കാം?
ഇതൊരു എട്ട് അഞ്ഞൂറ് ആ റേറ്റ് വരും.
എട്ട് അഞ്ഞൂറിനൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂല, ബെഡും ഉണ്ടാവും.
ബെഡും ഉണ്ടാവും.
അതേപോലെ നമുക്കൊരു ഷെൽഫ് ഇല്ലേ, സിംഗിൾ ഷെൽഫ് വരുന്നുണ്ട്. ഇതെങ്ങനെ മൂന്ന് അഞ്ഞൂറില് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഷൂറാക്കായിട്ടും നമുക്ക് ഔട്ട്ഡോറിൽ വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം.
ഇതൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് അഞ്ഞൂറ് മുതൽ അത് ഷോറൊക്കെ ആക്കി വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. ആ
ഇതെങ്ങനെയായിരുന്നു ഡബിള് എങ്ങനെയായിരുന്നു വരുന്നത്?
ഇത് ഡബിൾ ഇതായിട്ടുള്ളതാണ്. ഇത് ആറ് രൂപ വരും.
ആറ് രൂപ വരും അല്ലേ വരുന്നത്?
ഇതിൽ അഞ്ച് രൂപ പല വിലയുണ്ട്. ചെറുത് ചെറിയ ടൈപ്പുകളൊക്കെ വരുന്നു.
ആ പിന്നെ ഇത് യു വിയിൽ വരുന്ന ഒരു ഫോർ ഡോർ ഇല്ലേ?
ഫോർ ഡോറാണ്.
ആ ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് പത്തൊമ്പത് റുപ്യ വരും. യു വിയിൽ ഫോർ ഡോറൊക്കെ.
യു വി ആണ്, പത്തൊമ്പത് രൂപ നമുക്ക് വരുന്ന ഒരു ഐറ്റം ആണ്.
ഇത് ഡോറുണ്ട്, അടിയിൽ രണ്ട് ഷെൽഫ്
ആ ആ അടിയിൽ ഇത് പുറമേ രണ്ട് ഷെൽഫും കൂടി അഡീഷണൽ ഷെൽഫും കൂടി വരുന്ന റേറ്റ് ആണ്.
ഇത്
പത്തൊമ്പത് രൂപ മുതൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ.
ഇത്
ഇതിലൊക്കെ നമ്മൾ ടു ഡോറിലും ത്രീ ഡോറിലൊക്കെ നല്ല വെറൈറ്റി മോഡൽസ് യു വി ടൈപ്പിലൊക്കെ ഇഷ്ടംപോലെ മോഡൽസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് വരുന്നത്. നമ്മൾ ത്രീ സീറ്ററുകൾ വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക് റേറ്റ് വരുന്നത്?
ഇതൊക്കെ നമ്മൾ അവിടെ കണ്ട മോഡല് നാല് തൊള്ളായിരം മുതൽ.
നാല് തൊള്ളായിരം മുതൽ വരുന്നുണ്ട്. ഇത് നമുക്ക് മെറ്റലിൽ വരുന്ന ഒരു ത്രീ സീറ്റർ അല്ലേ?
ആ ഇത് കുഷനൊക്കെ ഉള്ള ടൈപ്പാണ്. ഇതൊരു അഞ്ച് അഞ്ഞൂറ് ആ റേറ്റിന് കൊടുക്കാൻ പറ്റും.
അഞ്ച് അഞ്ഞൂറ് അല്ലേ? നല്ലൊരു വെറൈറ്റി ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്.
ആ വെറൈറ്റി ഡ്രസ്സിങ് യൂണിറ്റ്. ഇതൊരു മൂന്ന് അഞ്ഞൂറ് സ്റ്റാർട്ടിങ്ങിൽ.
ആ മൂന്ന് അഞ്ഞൂറിൽ അടിയിൽ നമുക്ക് താഴെ അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ അടിയിൽ ഡോറൊക്കെ ഉള്ള വരുന്നത്.
അപ്പോൾ നമുക്ക് മൂന്ന് അഞ്ഞൂറിന് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഈ ഫൈബർ ചെയറൊക്കെ എങ്ങനെ നമുക്ക് ചെയ്യാം?
അതൊക്കെ നമ്മൾ ആയിരം രൂപ മുതലാണ് ഇപ്പോൾ.
ആയിരം രൂപ മുതൽ. ഇതൊക്കെ എങ്ങനെയായിരുന്നു?
ഇതൊക്കെ ഇതൊക്കെ ആണെങ്കിൽ മുന്നൂറ്റി അമ്പത്, നാനൂറ്റി അമ്പത്, അറുന്നൂറ്, അഞ്ഞൂറ്.
മുന്നൂറ്റി അമ്പത്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറ് ആ റേഞ്ചിൽ അല്ലേ?
ആ ഇതൊക്കെ ഒന്ന് എഴുന്നൂറ്റി മുതൽ കിച്ചണിൽ സാധാ യൂസ് ചെയ്യാൻ മരം കൊണ്ട് ഉണ്ടാക്കിയത്.
ഈ ഒരു ടേബിളുകളൊക്കെ നമുക്ക് എങ്ങനെ വരുന്നത്? ഒന്ന് എഴുന്നൂറ്റി അമ്പത്. മരം കൊണ്ട് ഉണ്ടാക്കിയത് അല്ലേ? ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് ചെയർ റേറ്റ് വരുന്നത്?
ആ ഇതൊക്കെ എണ്ണൂറ്, എഴുന്നൂറ്റി അമ്പത്. ഇതൊക്കെ ഒരു ആറ് മൂന്ന് സൈസ് കട്ടിലാണ് ഇരുമ്പിൻ്റെ.
ആറ് മൂന്ന് സൈസ് നമുക്ക് ഹോസ്റ്റലിലൊക്കെ യൂസ് ചെയ്യാം.
ഇതൊരു മൂന്ന് അഞ്ഞൂറ് ആ റേറ്റിൽ.
മൂന്ന് അഞ്ഞൂറിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. പിന്നെ ചെയറുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നേരത്തെ പരിചയപ്പെട്ട ഒരു ത്രീ സീറ്ററുകൾ വരുന്നുണ്ട്, ഫൈബർ ചെയേഴ്സ് വരുന്നുണ്ട്.
ആ
അതേപോലെ തന്നെ ഇതൊക്കെ എങ്ങനെയായിരുന്നു? ടീപ്പോയി ഒക്കെ എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ടീപ്പോയൊക്കെ ഒരു ഒന്ന് എണ്ണൂറ്, ഒന്ന് അഞ്ഞൂറ് മുതലൊക്കെ.
ഒന്ന് എണ്ണൂറ് ലെവലിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ നേരത്തെ കണ്ട ഒരു അഞ്ച് റുപ്യ മുതലൊക്കെ കൊടുക്കാൻ പറ്റിയ.
ഇത് നമുക്ക് മെറ്റലിൽ വരുന്നതാണ്. അഞ്ച് രൂപ മുതൽ നമുക്ക് നല്ല സ്റ്റോറേജ് കാര്യങ്ങൾ ഒക്കെ വരുന്ന ഒരു അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു? ടൂ ഡോർ മൂവായിരം രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഇതാണെങ്കിൽ ഒരു മൂവായിരം റുപ്യ. അടിപൊളി സാധനമാക്കി.
ഏറ്റവും അത്യാവശ്യം നല്ല ഏരിയ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ പല മോഡൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് സിംഗിൾ മിറർ കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്?
ഇതൊക്കെ ഒരാണെങ്കിൽ ഒരു ഏഴ് റുപ്യ ആ സ്റ്റാർട്ടിങ്ങിൽ.
ഏഴ് രൂപ റേഞ്ചിൽ നമുക്ക് ചെയ്യാം.
ആ അത് അത്യാവശ്യം കനമുള്ള ടൈപ്പാണ്. നമ്മൾ കുറഞ്ഞ ടൈപ്പിൽ വരുന്നുണ്ട്, ആറ് അഞ്ച് ആറ് റുപ്യ അഞ്ച് റുപ്യ വരുന്നത്.
കാരണമുള്ള ഓക്കെ, അത് പൗഡർ കോട്ടിങ്ങിലൊക്കെ വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത് അല്ലേ?
ആ ഇതൊക്കെ കുറച്ച് അത്യാവശ്യം ഗേജുള്ള ടൈപ്പാണ്.
അത്യാവശ്യം നല്ല ഫിനിഷിങ് ഐറ്റമാണ് വരുന്നത് അല്ലേ? ഇത് ഈ ത്രീ സീറ്ററൊക്കെ എങ്ങനെയായിരുന്നു ബഷീർക്ക് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് ഏഴ് അഞ്ഞൂറ്.
ഏ അഞ്ഞൂറിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല. അതേപോലെ തന്നെ കട്ടിലുകളൊക്കെ പല മോഡൽസ്, ഹെഡുകളൊക്കെ പല മോഡൽസ് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാനൊക്കെ അവസരങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പല രൂപത്തിൽ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ടു ഡോർ. അതേപോലെ തന്നെ നമുക്ക് ഇനി ഏതെങ്കിലും വെറൈറ്റി മോ ആയിരത്തി അഞ്ഞൂറ് വരുന്നില്ല.
ആ ഇതൊരു ടീപ്പോയാണ്, ആയിരത്തി അഞ്ഞൂറ് ഒക്കെ വരുന്ന. ആ ആ മറ്റു വരുന്നത് ഇതൊക്കെ ഒരു മൂന്ന് അഞ്ഞൂറ്, നാല് രണ്ട് ടേബിളാണ്.
ഇത് മെറ്റലിൽ വരുന്നൊരു ടേബിൾ. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്? മൂന്ന് അഞ്ഞൂറ്. ഇതെങ്ങനെയായിരുന്നു നമുക്ക്? നാല് രണ്ട്. ഇതെങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ഇത് ആ റേറ്റ് തന്നെ ഒരു മൂന്ന് അഞ്ഞൂറ് റേറ്റിൽ വരുന്നത്. ഇതൊക്കെ ഒരു മൂവായിരം റുപ്യ കൊടുക്കാൻ പറ്റിയ നാല് രണ്ട് തന്നെ.
മൂന്ന് അഞ്ഞൂറിൽ മൂവായിരം രൂപക്ക് മെറ്റലിൽ അല്ലേ?
ആ പാർട്ടിക്കൽ ബോർഡിലൊക്കെ വരുന്നത്.
യെസ്. അതേപോലെ തന്നെ ആ
ഇത് നമ്മളൊരു ഓഫറിൽ കൊടുക്കാൻ പറ്റിയ മൂവായിരം റുപ്യ കൊടുക്കാൻ പറ്റിയ നാല് രണ്ട് ടേബിളാണ്.
മൂവായിരം അത്യാവശ്യം സൈസ് വരുന്നുണ്ട്, നാല് രണ്ട് സൈസ് വരുന്നുണ്ട്.
ആ സൈസ് ഉള്ളതാണ്. ആ ഇത് ലോക്കറും.
ഇത് നമുക്ക് മൂന്ന് അഞ്ഞൂറ് മൂവായിരം രൂപ കൊടുക്കാൻ പറ്റൂലേ?
ഇത് മൂവായിരം റുപ്യ കൊടുക്കും, ഓഫറാക്കിയിട്ടത്.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ ത്രീ ഡോറുകൾ വരുന്നുണ്ട്. കട്ടിലുകൾ നല്ല ഇഷ്ടംപോലെ മോഡൽസ്. ഇതൊക്കെ പിന്നെ ചെറിയ ചെറിയ പൈസക്ക് ചെയ്യാൻ പറ്റും. ഇത് ഹോസ്റ്റൽ ബെഡ് അല്ലേ? ഡബിൾ ഡെക്കർ ആയിട്ട് വരുന്നതാണ്.
ആ ഹോസ്റ്റൽ ബെഡ്
ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് ഒരു ആറ് അഞ്ഞൂറ് ആ റേറ്റിൽ ചെയ്ത് കൊടുക്കും.
ആറ് അഞ്ഞൂറിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ടേബിളുകൾ, സ്റ്റഡി ടേബിൾസ് വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് ക്രോക്കറി ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റം അല്ലേ?
അതൊക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ്.
ആയിരത്തി അഞ്ഞൂറിൽ അല്ലേ? അത്യാവശ്യം വലിയൊരു പൂജാ റൂം വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതൊരു മൂവായിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് ആ റേറ്റ്.
മൂവായിരത്തി അഞ്ഞൂറ് അല്ലേ? അതേപോലെ ചെറിയ സൈഡ് ബോക്സ്, ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് ഒരു ആയിരം റുപ്യൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനം.
ആയിരം രൂപക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ഇത് ടേബിളൊക്കെ ആണെങ്കിൽ നമുക്കൊരു രണ്ടായിരം റുപ്യ മുതൽ കൊടുക്കാൻ പറ്റിയ സാധനം
രണ്ടായിരം രൂപ മുതൽ നമുക്ക് ചെറിയ ചെറിയ ടേബിൾസുകൾ വരുന്നുണ്ട്.
ഹോസ്റ്റലായിട്ട്.
അതേപോലെ തന്നെ ഇതൊക്കെ നമുക്ക് കസ്റ്റമൈസേഷൻ ഉണ്ട്. നമുക്ക് ഏതെങ്കിലും മോഡൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്തു തരാമല്ലോ അല്ലേ?
ഇതൊക്കെ നമ്മൾ ഷൂറാക്ക് ഫൈവ് പ്ലാസ്റ്റിക്കിൻ്റെ ഷൂറാക്ക് വരുന്നതാണ്.
ഫൈബറിൽ വരുന്നത് അല്ലേ?
ആ രണ്ട് മുന്നൂറ് റേറ്റൊക്കെ വരുന്നുണ്ട്.
രണ്ട് മുന്നൂറ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഓഫീസ് ചെയറുകൾ വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരുന്നു? ഓഫീസ് ചെയറൊക്കെ മൊത്തത്തിലാണ്.
ആയിരത്തഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് ഓഫീസ് ചെയറുകളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ആ
ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്.
ആ പഴയതൊക്കെ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഒക്കെ നമുക്ക് യൂസ്ഡ് ഒക്കെ ഐറ്റംസ് ഇതിൽ വരുന്നത്
ആ യൂസ്ഡാണ്, യൂസ്ഡ് റിപ്പയർ ചെയ്യാനോ ഒക്കെ നമ്മൾ സംവിധാനമുണ്ട്.
നമ്മളെ സംവിധാനമുണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ യൂസ്ഡ് നിങ്ങൾ റിപ്പയറിങ് ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. അതാണ് യൂസ്ഡ് ചെയർ. അതായത് നമ്മൾ യൂസ്ഡ് ഓഫീസ് ചെയറുകളും പുതിയതും മോഡൽസ് അതേപോലെ തന്നെ നമുക്ക് സർവീസ് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഓഫീസ് ചെയർ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് അല്ലേ?
ആ സ്റ്റാ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതൊരു പുതിയത് വരുന്നുണ്ട്, പഴയതൊക്കെ ഉണ്ട്. ലാഡറുകളൊക്കെ ഇത് നമുക്കൊരു ആ രണ്ടായിരം മുതലൊക്കെ അഞ്ചടി സ്റ്റാർട്ടിങ് വരുന്നു.
ലാഡറൊക്കെ എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്? അഞ്ചടി രണ്ടായിരം രൂപക്ക് അല്ലേ? നമ്മുടെ ഓഫീസ് ചെയറിൻ്റെ പല മോഡലുകളുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതൊക്കെ എങ്ങനെയായിരുന്നു?
ഇതൊക്കെ ഒരു അഞ്ച് അഞ്ഞൂറ് ഒക്കെ പുതിയ സാധനങ്ങൾ, കൈയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ടൈപ്പുകളാണ്.
അഞ്ച് അഞ്ഞൂറിൽ പുതിയ സാധനമാണ് വരുന്നത്. ഓക്കെ, അഞ്ച് അഞ്ഞൂറ് അല്ലേ?
അഞ്ച് അഞ്ഞൂറ് മുതലൊക്കെ വരും.
ഓക്കെ, അതേപോലെ ഇതിനൊക്കെ വെറൈറ്റി.
അതിൽ കുറഞ്ഞ ടൈപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, പല മോഡൽ സാധനങ്ങളുണ്ട്.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് കുഷനൊക്കെ വരുന്നൊരു ഐറ്റം?
കുഷ്യനൊക്കെ വരുന്നവർ ഇതൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് അഞ്ഞൂറ്.
മൂന്ന് അഞ്ഞൂറ്.
ആ ഇതൊരു ആറ് റുപ്യ ആ റേറ്റിൽ
ഇതെങ്ങനെയായിരുന്നു? ആറ് രൂപ റേഞ്ചിൽ അല്ലേ? പിന്നെ നമ്മൾ നേരത്തെ പരിചയപ്പെട്ട തന്നെ ഡ്രസ്സിങ് ടേബിൾ കാര്യങ്ങൾ
ആ നേരത്തെ പരിചയപ്പെട്ടു. ആ പിന്നെ അൾമറകൾ ഇതാ ഒരു ആറ് റുപ്യൊക്കെ വരുന്ന ഡിസൈൻ മോഡൽ.
ആറ് രൂപ വരുന്നത്. മിറർ അടക്കം വരുന്ന ഒരു ഐറ്റമാണ്.
ആ മിറർ, ആ മിറർ എടുക്കുക, ഉള്ളിൽ ലോക്കർ ലോക്കർ.
അത്യാവശ്യം നല്ല കെ ജി കാര്യങ്ങളെല്ലാം വരുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. പിന്നെ അതിൻ്റെ സൈസ് കൂടുതലുള്ളത് അല്ലേ? ഇതെങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
ഇതേപോലെ ഏഴ് റുപ്യ ആ റേറ്റിൽ.
ഏഴ് രൂപ ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഡബിൾ സൈഡിൽ വരുന്ന ദിവാങ്കോട്ട് വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് ബഷീർക്കാറ്?
ഇതൊക്കെ നമുക്കൊരു നാലായിരം റുപ്യ മുതൽ കസ്റ്റമേഴ്സ് കൊടുക്കാം.
നാലായിരം രൂപക്ക് ചെയ്യാൻ പറ്റൂല. ഇത് വുഡ് ഏതായിരുന്നു വരുന്നത്?
ഇതൊക്കെ മാഗണി വാഗ അങ്ങനത്തെ ഇതിലൊക്കെ വരുന്ന ടൈപ്പുകളാണ്.
മഹാഗണി ആ ചെയ്യുന്നതാണ്. അത് പിന്നെ ഈ ബെഡൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് ഈ ബെഡൊക്കെ ആണെങ്കിൽ ഒരു ഒന്ന് എണ്ണൂറ് ആ റേറ്റിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഒന്ന് എണ്ണൂറിൽ നമ്മൾ ചെയ്യാൻ പറ്റും. പിന്നെ സോഫകൾ വരുന്നുണ്ട്. സോഫയ്ക്ക് എങ്ങനെയായിരുന്നു?
സോഫകൾ ഇതൊക്കെ റെക്സിനിൽ വരികയാണ്. അതൊരു ഏഴായിരം റുപ്യ.
ഏഴായിരം രൂപയ്ക്ക് ചെയ്യാം. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക്?
ഇത് ഒമ്പത് റുപ്യ വരുന്നുണ്ട്. ഇതിൽ പല റേറ്റ് എട്ട് റുപ്യ വരുന്നുണ്ട്.
ഒമ്പത് രൂപ.
അഞ്ച് അഞ്ച് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് സോഫകൾ.
അഞ്ച് അഞ്ഞൂറ് അല്ലേ?
ആ ഇത് നമ്മൾ കുറച്ച് കുഷ്യൻ ഇതൊക്കെ എച്ച് ആർ ക്ലോത്തിലൊക്കെ വരുന്നതാണ്.
ഇതൊക്കെ എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്? കുറച്ച്
ഇതൊരു എട്ട് രൂപ ആ റേറ്റ് വരും.
വരും. ഇതെങ്ങനെയായിരുന്നു?
ഇതൊക്കെ ആണെങ്കിൽ ഒരു പത്തൊമ്പത് റുപ്യ വരുന്നതാണ്. ഇതൊരു ഫസ്റ്റ് കുറച്ച് കോർണർ sofa.
കോർണർ sofa നമുക്ക് പത്തൊമ്പത് രൂപക്ക് നല്ലൊരു ബെസ്റ്റ് റേറ്റ് ഉണ്ട് അല്ലേ?
ഇതൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് അഞ്ഞൂറ് മുതൽ കൊടുക്കാൻ പറ്റിയ സാധനമാണ്.
അഞ്ച് അഞ്ഞൂറിന് നമുക്ക് നല്ലൊരു അടിപൊളി ത്രീ സീറ്റർ അല്ലേ? അതേപോലെ തന്നെ നമുക്ക് ബെഡുകൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. ബെഡൊക്കെ ഇതൊക്കെ എങ്ങനെയായിരുന്നു?
ബെഡുകൾ ആണെങ്കിൽ ആറേകാൽ അഞ്ച് ഒരു നാലിഞ്ചൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് അഞ്ഞൂറ് മുതൽ.
മൂന്ന് അഞ്ഞൂറ് മുതൽ നമുക്ക് ബെഡുകളുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്. അതുപോലെ ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് റേറ്റ്?
ഇതൊക്കെ ഒരു ആയിരം റുപ്യ ആയിരത്തി അഞ്ഞൂറ് ഒക്കെ വരുന്ന പല ജാതി ആങ്കറുകളും ഇതൊക്കെ ഇതൊക്കെ ഉണ്ട്.
ഹാങ്ങിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ് അല്ലേ? പിന്നെ ഓഫീസ് ചെയർ, അതേപോലെ തന്നെ നമുക്ക് ചെയേഴ്സ് ഇതൊക്കെ എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
ചേസൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ നമ്മൾ ചെയേഴ്സ് ചാർജ് ചെയ്യുന്നത്. ഓഫീസ് ചെയർ വരുന്നുണ്ട്. അതേപോലെ ഇതൊരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു ത്രീ സീറ്റർ അല്ലേ?
ആ ഇതൊരു പത്ത് രൂപ ആ റേറ്റ് വരുന്നത്.
പത്ത് രൂപ നമുക്ക് വരുന്നുണ്ട് അല്ലേ? ഈ ഒരു കോർണർ sofa വുഡനിൽ വരുന്നത് അല്ലേ? ഇതെങ്ങനെയായിരുന്നു നമുക്ക് റേറ്റ്?
ആ ഈ കോർണർ sofa ഇതൊരു പത്തൊമ്പത് റുപ്യ വരും. പതിനേഴ് അഞ്ഞൂറ് മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉള്ള കോർണറുകൾ.
പതിനേഴ് അഞ്ഞൂറ് മുതൽ നമുക്ക്
അത് നമ്മളെ ഓർഡർ അനുസരിച്ച് ഏതൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ഇങ്ങനെ ഇവർക്ക് വേണ്ട രീതിയിൽ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കുക ചെയ്യും.
നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ ത്രീ സീറ്റർ പ്രീമിയം ലെവലിലൊക്കെ വരുന്നുണ്ട്. അഞ്ച് അഞ്ഞൂറ് മുതൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കർവ്ഡ് ആയിട്ടുള്ള ഡിസൈൻസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് വരുന്നത് റേറ്റ്?
ഇത് ഒരു പതിനേഴ് അഞ്ഞൂറ്.
പതിനേഴ് അഞ്ഞൂറ് അല്ലേ?
പതിനേഴ് റുപ്യ മുതൽ കൊടുക്കാൻ പറ്റിയതുണ്ട്.
ആ,
ഈ ഇങ്ങനത്തെ ഈ മോഡൽ കോർണറൊക്കെ ആണെങ്കിൽ ഒരു പതിനൊന്ന് രൂപ മുതൽ.
പതിനൊന്ന് രൂപ മുതൽ നല്ല അടിപൊളി ത്രീ നമുക്ക് ഫൈവ് സീറ്റർ കോർണർ sofa നമുക്ക് കിട്ടും. പതിനൊന്ന് അഞ്ഞൂറ് അല്ലേ പറഞ്ഞത്?
ആ.
നമുക്ക് സാധാരണക്കാരന് ചെറിയ ലെവലിൽ നമുക്ക് Furniture നോക്കുന്നവർക്ക് നല്ല അടിപൊളി ഐറ്റംസ്. ഇത് നമുക്ക് ഫ- അഞ്ച് വർഷം വരെ വാറണ്ടി കാര്യങ്ങളെല്ലാം നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഇത് കാലിക്കറ്റ് മലപ്പുറം ബോർഡർ പ്ലേസ് ആണ്. രാമനാട്ടുകരൻ്റെയും അത് കാക്കഞ്ചേരിന്റെ ഇടയിലായിട്ട് നമുക്ക് സ്പിന്നിംഗ് മില്ല് എന്ന് പറയുന്ന സ്ഥലത്താണ് വരുന്നത്. ഇവിടെ നമ്മൾ ഹൈവേന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ സൈഡിൽ തന്നെയാണ്. നമുക്ക് ഹൈവേ സൈഡിൽ തന്നെയാണ്. തൃശ്ശൂർ കാലിക്കറ്റ് നാഷണൽ ഹൈവേയിലാണ് നമ്മുടെ ഈ കാക്കഞ്ചേരി Furniture വരുന്നത്. കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് ബഷീർക്ക സൈനിങ് ഓഫ്.